ഇന്ന് നീ കടന്നു പോകുന്ന പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്റെ പിതാവായ, നിന്റെ അപ്പനായ ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായി വെളിപ്പെടും. പ്രാർത്ഥനയോടെ അപ്പന്റെ സന്നിധിയിൽ ആയിരിക്കുന്ന ഓരോ വ്യക്തികൾക്കുമായി ഈശോ ഇന്ന് ഈ ഒരു സന്ദേശം നൽകുകയാണ്. നിങ്ങൾ നഷ്ടധൈര്യം, നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തരുത്. നിങ്ങളെ സ്നേഹിക്കുന്ന പിതാവുണ്ട്. ആ പിതാവ് അറിയാതെ ഒന്നുമല്ല. എന്നാൽ ഇതിന്റെ നടുവിൽ പിതാവിനൊരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ നന്മയ്ക്കായിട്ടുള്ള ആ പദ്ധതിയിലേക്ക് അവിടുന്ന് നിങ്ങളെ വഴി നടത്തുകയാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന നമുക്ക് ശിക്ഷാവിധിയില്ല. ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുന്ന നമ്മൾക്ക് ദൈവം, അതായത് ദൈവം ആരാ നമുക്ക്? പിതാവാണ്. ആ പിതാവ് നമ്മളെ ചില ട്രെയിനിങ്ങിന്റെ ഉള്ളിലൂടെ കടത്തിവിടും. ഇപ്പൊ ജീവിതത്തിൽ ഇന്ന് ചില അവസ്ഥകൾ, പരിപരുത്ത അവസ്ഥകൾ ഉണ്ടെങ്കിൽ ഇതിന്റെ നടുവിൽ ദൈവം, നിന്റെ അപ്പനായ ദൈവം നിനക്കുണ്ടെന്നുള്ള ബോധ്യം നിനക്ക് നഷ്ടപ്പെടുത്തരുത്. കാരണം ഇതിനകത്തും ദൈവത്തിന് ഇതിന്റെ ഉള്ളിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ള ഒരു സന്ദേശം വചനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വചനത്തിൽ ഇതിനെല്ലാം ഉത്തരങ്ങളുണ്ട്. നമ്മൾ വചനത്തിലേക്ക് വരാം. കർത്താവിന്റെ വചനം ഹെബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ 5 മുതലുള്ള വാക്യങ്ങൾ. എന്റെ മകനെ, കർത്താവിന്റെ ശിക്ഷണത്തെ നീ നിസാരമാക്കരുത്. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകുകയും അരുത്. അപ്പൊ എന്തിനു വേണ്ടിയാണ് കർത്താവ് നമ്മളെ ശാസിക്കുന്നത്? ഹല്ലേലൂയ. അതിന്റെ എല്ലാവരും ഉത്തരം ഇതിന്റെ ഈ ഒരു വചനത്തിന്റെ നമ്മൾ അതിന്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ കാണുകയാണ്. ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. ദൈവം ഇന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പരീക്ഷണത്തിൽ അല്ലെങ്കിൽ ഒരു ചില കാര്യത്തിലൂടെ നിന്നെ പരിശീലിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇന്നൊരു സഹനത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആത്യന്തികമായി ഇത് നിന്റെ നന്മയ്ക്കായിട്ടാണ്. മാത്രമല്ല ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നീ പങ്കുചേരുന്നതിനും വേണ്ടിയാണ്. അപ്പൊ തളർന്നു പോകരുത്. ഇതിന്റെ നടുവിൽ നിനക്ക് വേണ്ടി അപ്പൻ ഇറങ്ങി പ്രവർത്തിക്കും. ഇതാണ് ഈ വചനം നൽകുന്ന ഏറ്റവും വലിയ ബോധ്യം, ഏറ്റവും വലിയ മെസ്സേജ്. ഈ വചനം നമ്മൾ നോക്കി പറയണം, നിങ്ങൾ നഷ്ടധൈര്യനാകുകയുമരുത്. കാരണം ഇത് നമ്മുടെ പ്രതിസന്ധിയിലേക്ക് നോക്കാൻ ചിലപ്പോൾ നമ്മുടെ മനസ്സിലെ കോൺഫിഡൻസ് പോകും. അയ്യോ, എല്ലാം നഷ്ടപ്പെട്ടല്ലോ, ഞാനെടുത്ത തീരുമാനം മോശമായല്ലോ. കർത്താവ് പറയുകയാണ്, കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനാൽ സ്നേഹിക്കുന്ന കർത്താവിന്റെ പ്രിയപ്പെട്ട മകനും മകളുമല്ലേ നീ. നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പ്രതിസന്ധികൾക്ക് നടുവിൽ നിനക്ക് വേണ്ടി അനുകൂലമായ ദൈവത്തിന് ഉത്തരവും കരവും കടന്നു വന്നിരിക്കും. ഹല്ലേലൂയ. ഈശോയെ ആരാധന. 6-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുകയാണ്, ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങളെ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിന്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്?
ഇതേ ഈശോ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികമായി നല്ല ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കും. അപ്പൊ നല്ല ദാനങ്ങളെ നൽകാൻ ആഗ്രഹിക്കുന്ന, നിനക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന, നിന്റെ ജീവിതത്തിൽ ഉയർച്ച വരണമെന്ന് ആഗ്രഹിക്കുന്ന, നിന്റെ ആത്മാവ് ശുഭമായിരിക്കണം, നന്മ കൊണ്ട് നിറയണം, നിങ്ങളുടെ മനസ്സും ശരീരവും ഒക്കെ പൂർണ്ണ ആരോഗ്യാവസ്ഥയിലേക്ക്, മനസ്സിന്റെ ആരോഗ്യം, ആത്മാവിന്റെ ആരോഗ്യം, ശരീരത്തിന്റെ ആരോഗ്യം, ഈ മൂന്ന് തലത്തിലും നീ പരിപൂർണമായി അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന് ഈശോ മിശിഹാ, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് വചനം നമുക്ക് നൽകുന്ന ഒരു ആശയമാണ്, ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്, മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. എങ്ങനെയാ? സേവകരോടെന്ന പോലെയാണോ? എന്തായിരുന്നു ജൂതന്മാരിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ നമുക്കുള്ള വ്യത്യാസം? ജൂതന്മാര് ദൈവസന്നിധിയിൽ അടിമകളെ പോലെ, സേവകരെ പോലെ നിൽക്കുന്നു. എന്നാൽ അതിനെക്കുറിച്ച് പൗലോസ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതായത് ഒരു വീട്ടിലെ ദാസന്മാരെ പോലെ. എന്നാൽ ദാസന്മാരെ പോലെ അല്ല മക്കൾ. ഒരു മക്കൾക്ക് ഒരു വീട്ടിലുള്ള സ്വാതന്ത്ര്യം എത്രമാത്രമാണ്. അതുകൊണ്ട് റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പറഞ്ഞ മക്കളെങ്കിൽ ദൈവത്തിന്റെ അവകാശികളാണ്. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന്റെ അവകാശിയായി മാറി, അല്ലെങ്കിൽ ദൈവത്തിന്റെ സകലത്തിന്റെയും നന്മകളുടെ ഓഹരിക്ക് അവകാശിയായി തീർന്നിരിക്കുന്ന, എങ്ങനെ നമ്മൾ അവകാശിയായത്? ഈശോ കുരിശിൽ സകലതും നമ്മൾക്കായി പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ചു എന്ന് വിശ്വസിച്ച് ഈശോയുടെ ആത്മാവിൽ നിറയപ്പെട്ടവരിലേക്കാണ് ഈ പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവ് കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ പുത്രന്മാരെ നമ്മൾ, പുത്രിമാരെ നമ്മൾ മാറിയിരിക്കുന്നത്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് നമ്മൾ ദൈവത്തിന്റെ മക്കളായി തീർന്നിരിക്കുന്നത്? ലോകസ്ഥാപനത്തിന് മുമ്പേ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈശോയുടെ തിരുരക്തത്തിലൂടെ, ഈശോ കുരിശിൽ ചിന്തിയ വിലയേറിയ രക്തത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ തന്നെ ഈശോ കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് കടന്നു വന്നിരിക്കുക. റോമാലേഖനം അതിന്റെ 8-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ കാണുന്ന അതിമനോഹരമായ ഒരു ഭാഗമുണ്ട്. അതിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആത്മാവിനെ കൈക്കൊണ്ടവർക്കാണ് താഴെ നമ്മൾ കാണുന്നു അബ്ബാ പിതാവേ എന്ന്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ഈ ഒരു സാക്ഷ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങളുടെ ഉള്ളിന്റെ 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 ഉള്ളിൽ വലിയൊരു ഉറപ്പാ, ഞാൻ ദൈവത്തിന്റെ മകനാ, ദൈവത്തിന്റെ മകളാ. അത് ലോകത്തിലെ മറ്റൊന്നിനും തരുന്നൊരു കോൺഫിഡൻസ് അല്ല. ഇന്ന് ലോകത്ത് നിങ്ങളുടെ ചുറ്റും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അവരും ഇവരൊക്കെ അതും ഇതും എന്തൊക്കെയോ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ നടുവിൽ ഈ ഒരു ബോധ്യം ഉള്ളിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ അതിന്റെ മുകളിലൂടെ നടക്കാൻ സാധിക്കുകയാണ്. അതായത് വലിയൊരു സന്തോഷവും സമാധാനവുമാണ് അവനെ ഭരിക്കുന്ന, അവളെ ഭരിക്കുന്നത്. എന്റെ സഹോദരങ്ങളെ, ഇതാണ് ക്രിസ്തുവിന്റെ സമാധാനം. അത് ലോകത്തെ ജയിക്കുന്ന സമാധാനമാണ്. ലോകത്തിലുള്ള മനുഷ്യർക്ക് ഇതെങ്ങനെ ഈ വ്യക്തിക്ക് ഇത്ര കൂളായിട്ട് ഇതിനെയൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുന്നത്? ഹല്ലേലൂയ, യേശുവേ ആരാധന. അതാണ് പരിശുദ്ധാത്മാവ് നൽകുന്ന, ദൈവമക്കൾക്ക് നൽകുന്ന ആ വലിയ സമാധാനം. ചിലപ്പോൾ നിങ്ങൾ ഈ വചനപ്രഘോഷണമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും പലരും ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, വചനപ്രഘോഷകർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഓ, ആ വചനപ്രഘോഷകർ എത്ര കൂളായിട്ടെന്നൊക്കെ പറയുന്ന, അവർക്ക് ഒരു കുഴപ്പം, അങ്ങനെ ആകണമെന്നില്ല. പല വചനപ്രഘോഷ എന്റെയും നിങ്ങളുടെയും പല വചനപ്രഘോഷകരുടെയും ഒക്കെ ജീവിതത്തിൽ അവർക്ക് പൊക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നൊന്നും ചിലപ്പം നമുക്കാർക്കും അറിയണമെന്നില്ല. എന്റെ കാര്യങ്ങൾ എന്താ നിങ്ങൾക്കറിയണമെന്നില്ല. എനിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കണം. അതുകൊണ്ട് അപ്പോസ്തലൻ തന്നെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ പ്രാർത്ഥനകൾ വഴി ഞങ്ങളെ സഹായിക്കണം. നമ്മൾ എളിമയോടെ പരസ്പരം പ്രാർത്ഥിക്കണം. കാരണം നമ്മളെല്ലാവരെയും കർത്താവ് വഴി നടത്തുകയാണ്. ഈശോ നമ്മളെ ശിക്ഷാവിധിയിൽ നിന്ന് മോചിപ്പിച്ചു തന്നെ കുരിശുമരണത്തിലൂടെ. ഇന്ന് ഈശോയിലോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്നാൽ കർത്താവിന്റെ മക്കളായി തീർന്നവരെ കർത്താവ് ചില ട്രെയിനിങ്ങിനകത്ത് കൂടെ കടത്തിവിടും. ശ്രദ്ധിച്ചു കേൾക്കണേ, ഈ സന്ദേശം ഇവിടം വരെ കേട്ടിരിക്കുന്നവർ ഇനി ശ്രദ്ധിച്ചു കേൾക്കണം. അതായത് പിശാചാണ്, സാത്താനാണ് ശിക്ഷാവിധിയിലേക്ക് മനുഷ്യനെ തള്ളിയിടുന്നത്. ആ ശിക്ഷാവിധിയിൽ നിന്ന് ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുന്ന, ബാപ്റ്റിസം സ്വീകരിച്ച ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ശിക്ഷാവിധിയിൽ നിന്ന് ദൈവം മോചിപ്പിക്കുകയാണ്. റോമ 8:1. ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ഹല്ലേലൂയ. അതിന് തൊട്ട് താഴെ നമ്മൾ കാണുന്നത് എന്താ? പരിശുദ്ധാത്മാവിന്റെ റോമാലേഖനത്തിന്റെ ഞാൻ ആ ഭാഗം ഒന്ന് എടുത്തോട്ടെ. ഇന്ന് വലിയൊരു അഭിഷേകം നമ്മുടെ നടുവിലേക്ക് സ്വർഗം അയക്കുന്നുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് അതിശക്തമായി ഇന്ന് എന്റെ നടുവിൽ എനിക്ക് ഇവിടെ അനുഭവിക്കാനിടയായിത്തീരുന്നു. ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. കണ്ടോ, പരിശുദ്ധാത്മാവിലൂടെയാണ് ഈ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കാനുള്ള ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ് സ്വർഗം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. അതിലേക്ക് ഞാൻ വരികയാണ്. ഇതാണ് ഏറ്റവും ഡെലിവറൻസ് നമുക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ്. അപ്പൊ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുള്ള ആ ഒരു ജീവിതത്തിനായിട്ട് നമ്മൾ നയിക്കപ്പെടുമ്പോൾ ആ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ യേശു ക്രൂശിൽ സകലം ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് മുൻപോട്ട് പോകുമ്പോഴും നമ്മളിലെല്ലാം പഴയ ജഡിക വാസനകളും ജഡികമായിട്ടുള്ള ചിന്തകളും പല പല ആസക്തികളും ഒക്കെ മാനുഷിക തലങ്ങളിൽ കടന്നു വരുമ്പോൾ അപ്പോസ്തലൻ പൗലോസ് എഫെസോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ ആ പഴയ മനുഷ്യനെ നിങ്ങൾ ദൂരെ എറിയണം. അപ്പൊ പലപ്പോഴും നമുക്കിങ്ങനെ ദൂരെ എറിയാൻ ആഗ്രഹമുണ്ടെങ്കിലും പല സമയങ്ങളിലും പറ്റാറില്ല.
ഇവിടെയാണ് കർത്താവിന്റെ ശിക്ഷണത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഹെബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ പറയാം, ഈശോ പറയുകയാണ്, ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുകയാണ്, താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിന്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്? അപ്പൊ ദൈവത്തിന്റെ ഇന്റൻഷൻ എന്നാ? ദൈവത്തിന്റെ ഇന്റൻഷൻ തൊട്ട് താഴെ പറയുന്നുണ്ട് അതിന്റെ 10-ാമത്തെ വാക്യത്തില്, ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. ഹല്ലേലൂയ. അപ്പൊ എന്തിനാണ് ദൈവം ഈ സഹനങ്ങളെ അനുവദിച്ചിരിക്കുന്നത്? ഇതാണ് ഈ ഒരു സന്ദേശം ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ രാഗത്തൊക്കെ. എന്തിനാണ് ദൈവം ഈ സഹനങ്ങളെ അനുവദിച്ചിരിക്കുന്നത്? നിന്റെ നന്മയ്ക്ക് വേണ്ടിയും അവിടുത്തെ പരിശുദ്ധിയിൽ നീ പങ്കുകാരാകുന്നതിനു വേണ്ടിയാണ്. അപ്പോൾ ഈശോനെ കൂടുതൽ അറിയുവാൻ കാരണമായി തീരുകയാണ്. അപ്പോൾ ഒരു മാംസള ഹൃദയം നമ്മുടെ ഉള്ളിൽ ഫോം ആവുകയാണ്. ആ നന്മ നിറഞ്ഞ സ്നേഹം നിറഞ്ഞൊരു ഹൃദയം. അപ്പൊ ആ സ്നേഹം നിറഞ്ഞ ഹൃദയം ഫോമായ ഒരു വ്യക്തിയുടെ ഉള്ളിൽ അവിടെ വിദ്വേഷത്തിന് സ്ഥാനമില്ല. അപ്പൊ വിദ്വേഷം ഉള്ളിൽ നിന്ന് മുഴുവൻ പോവുകയാണ്. വിദ്വേഷം പോയി നിർമ്മലമായ ഒരു മനസ്സിന് ആ വ്യക്തി ഉടമയായിത്തീരുന്നു. അതുകൊണ്ടാണ് ഹെബ്രായർ 12:14 നമ്മൾ കാണുന്നത്, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. തൊട്ട് താഴെ പറയുകയാണ്, വിദ്വേഷത്തിന് വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് പലരും അശുദ്ധരായിത്തീരുന്നത്? വിദ്വേഷം മൂലം. അപ്പൊ കർത്താവ് നമ്മളെ ഒരു ബാലശിക്ഷയിലൂടെ കുഞ്ഞുങ്ങളെ അപ്പനും അമ്മയും ശിക്ഷണത്തിൽ വളർത്തുന്നത് പോലെ പരിശുദ്ധാത്മാവിൽ നമ്മളെ വഴി നടത്തുക. ചില സഹനങ്ങൾ അനുവദിക്കുന്ന എന്തിനു വേണ്ടിയാണ്? നമ്മുടെ നന്മയ്ക്കും അവിടുത്തെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിന് പങ്കുചേരുന്നത്. ഇത് ക്രിസ്തീയ പരിശീലനമാണ്. ഇത് പരിശുദ്ധാത്മാവ് നടത്തുന്ന പരിശീലനമാണ്. പരിശുദ്ധാത്മാവ് നടത്തുന്ന പരിശീലനമാണ്. ഈ പരിശീലനത്തിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു വ്യക്തിക്കാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പങ്കുവെക്കുമ്പോൾ അവരിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പരിശീലനം കിട്ടിയിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് നൽകിയ പരിശീലനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോടോ സുഹൃത്തുക്കളോടോ ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ഈശോയുടെ ആത്മാവ് നൽകുന്ന ആ ട്രെയിനിങ് അതുപോലെ നൽകാൻ ഈ ഭൂമിയിൽ ഒരു ബൈബിൾ കോളേജിനോ സെമിനാരിക്കോ സാധിക്കത്തില്ല. അത് ദൈവത്തിന്റെ ആത്മാവ് തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് സഹനത്തിലൂടെ കടന്നു പോകുന്ന, കണ്ണുനീരുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, തലയണ നനഞ്ഞ് കണ്ണുനീരുകൾ കൊണ്ട് തലയണ നനഞ്ഞ് പ്രാർത്ഥിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഭയങ്കര ശക്തിയാണ്. നിങ്ങൾ ഈ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ദൈവത്തിന്റെ വെളിപ്പാടുകൾ നിങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ, നിങ്ങളുടെ ജീവിത പങ്കാളിയോടും മക്കളോടും കുടുംബത്തിലുള്ളവരോടൊക്കെ പങ്കുവെക്കുമ്പോൾ അവിടെ വെളിപ്പെടുന്ന ഒരു പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. ഈ ശക്തി അനുഭവിച്ചവരാണ് വാസ്തവത്തില് അവരാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആ ഒരു അടിത്തറയിൽ ഉറച്ചു നിന്ന് മുൻപോട്ട് പോയത്. നമ്മുടെയൊക്കെ ചില ക്രൈസ്തവ മാതാപിതാക്കളോട്, നമ്മുടെ ഗ്രാൻഡ് പേരൻസിനൊക്കെ പലർക്കും ഈ ഒരു അടിത്തറയുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അവര് ഒരിക്കലും മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കാൻ പോകത്തില്ലായിരുന്നു. അവരാ ദൈവത്തിൽ നിന്ന് അവർക്ക് ലഭിച്ച ആ സാന്ത്വനവും ശക്തിയും അനുഭവിച്ചറിഞ്ഞവര് ആ ശക്തി നിറഞ്ഞതുകൊണ്ടാണ് അവര് വചനപ്രഘോഷകരെയും ഇടവക ദേവാലയത്തിലെ വൈദികരെയും പാസ്റ്റേഴ്സിനെയും ശുശ്രൂഷകരെയും ഒക്കെ ബഹുമാനിക്കുവാൻ കാരണമായി തീർന്നു. കാരണം അവർ അനുഭവിച്ചറിഞ്ഞ ഈശോയുടെ സാന്നിധ്യമാണ് അത്. ഇന്നെന്റെ സഹോദരങ്ങൾ, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. എന്തിനാണ് കർത്താവ് ചില സഹനങ്ങൾ അനുവദിച്ചിരിക്കുന്നത്? ആ സഹനങ്ങൾക്ക് ഉള്ളിൽ നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്. അതിനകത്ത് ദൈവം നിന്നെ തഴഞ്ഞതല്ല, റിജക്റ്റഡ് ആക്കിയതല്ല, മാറ്റി നിർത്തിയതല്ല. അതിനകത്ത് ദൈവം നിന്റെ നന്മയ്ക്കായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള പദ്ധതികൾ അവിടുന്ന് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞില്ലേ, നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, അതിന്റെ നാശത്തിനാണ്. അതുകൊണ്ടല്ലേ വചനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്, ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനു വേണ്ടിയാണ്. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. നിശ്ചയമായും നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഗിവപ്പ് ചെയ്യരുത്. ഇതിനകത്ത് പിടിച്ചു നിന്ന് ഈശോയോട് ചേർന്ന് നീ മുൻപോട്ട് പോവുക. അവിടുന്ന് സകലത നന്മയ്ക്കായി പരിണമിപ്പിക്കും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ ചെയ്യും, കർത്താവേ എനിക്കെന്നാ ഇങ്ങനത്തെ അവസ്ഥ, ദൈവവിശ്വാസം ഇല്ലാത്തവൻ ഈ ഒരു വിഷയമൊന്നും ഇല്ലല്ലോ. അതിനുള്ള ഉത്തരം നേട വചനത്തിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നത് നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം, അതായത് ദൈവമക്കളെന്ന നിലയിലുള്ള ശിക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ജാരസന്തതികളാണ് പറയുന്നത്. അപ്പൊ ദൈവമക്കളെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ശിക്ഷണം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്കും ആത്യന്തികമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നമ്മൾ പങ്കുകാരാണ്. നമ്മുടെ ആത്മാവിന്റെ രക്ഷ, അതാണ് ഏറ്റവും പ്രയോറിറ്റി. ആദ്യത്തെ ഇമ്പോർട്ടൻസ് ഏതാ? നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം. അപ്പൊ ഈ ഭാഗങ്ങളെല്ലാം ദൈവം ക്രമീകരിക്കുകയാണ്. നിങ്ങളുടെ സ്പിരിറ്റ്, സോൾ, ബോഡി. ബാഹ്യ മനുഷ്യൻ ഒറ്റ ചിന്തയുള്ളൂ, ബോഡി. അവന്റെ ഈ ഭൂമിയിലുള്ള ടൈം പീരീഡിൽ അവനെല്ലാം വെട്ടിപ്പിടിച്ചുണ്ടാക്കി, കുറെ കാശുണ്ടാക്കി, അവന്റെ മനസ്സിലേറ്റ മുറിവുകൾക്കൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി, എനിക്കിതെല്ലാം ഉണ്ടായി, ഞാൻ വെട്ടിപ്പിടിച്ചു, ഞാൻ അത് വെച്ചു, ഞാൻ ഇത് ചെയ്തു എന്നൊക്കെ കാണിച്ചു കൂട്ടി അവസാനം ഒന്നുമല്ലാത്ത രീതിയിൽ മരിച്ചിറക്കുന്ന സമയത്ത് ഒന്നുമല്ലാത്ത രീതിയിൽ കൊണ്ട് കുഴിയിലോട്ട് എടുത്ത് വെക്കുമല്ലേ? എന്നാൽ ദൈവത്തിന്റെ പദ്ധതി എന്താ? അങ്ങനെ വെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെ ഈ ഭൂമിയിൽ, ദൈവം സൃഷ്ടിച്ച ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാ നന്മകളും നമ്മൾ അനുഭവിക്കണം, എല്ലാ ഐശ്വര്യവും നമുക്കുണ്ടാകണം, എല്ലാ അനുഗ്രഹവും നമുക്ക് ലഭിക്കണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചപ്പോൾ, ഏദൻ തോട്ടത്തെ ദൈവം സൃഷ്ടിച്ചു, എത്ര മനോഹരമായിട്ട് ദൈവം സൃഷ്ടിച്ച്. ഓരോ ഫ്രൂട്ടിനും ഓരോ ടേസ്റ്റ് അല്ലേ? ആപ്പിളിന്റെ ടേസ്റ്റ് ആണോ മാംഗോയ്ക്ക്, മാംഗോയുടെ ടേസ്റ്റ് ആണോ ബനാനയ്ക്ക്?
ഏത്തപ്പഴത്തിന്, ഓരോ ഫ്രൂട്ട്സിനും ഓരോ ടേസ്റ്റാണ് അല്ലേ? അത്ര മനോഹരമായിട്ടാണ് ദൈവം ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്. ഈ ഭൂമിയിലുള്ള എത്രയോ മനുഷ്യർക്ക് വേണ്ട ഓക്സിജനും എല്ലാം ഫിൽഡാക്കി സമ്പൽ സമൃദ്ധിയിലാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. ദൈവത്തിന്റെ ആഗ്രഹം നീ സകലതും നന്മയായി അനുഭവിക്കണം തന്നെയാണ്. അതുകൊണ്ടാണ് 3 യോഹന്നാൻ 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്ന വാത്സല്യ ഭാജനമേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് ദൈവത്തിന്റെ വചനത്തിൽ തന്നെ നമ്മൾ കാണുകയാണ്. ദൈവത്തിന്റെ ആഗ്രഹം നമ്മുടെ ആത്മാവിന് രക്ഷയും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനുമുള്ള സൗഖ്യമാണ്. നിന്റെ ആത്മാവിന് രക്ഷയ്ക്ക് വേണ്ട വില മുഴുവനും യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. രക്ഷാകര പദ്ധതിയുടെ ഏറ്റവും വലിയ രഹസ്യം എന്താ? ക്രൂശിൽ അവൻ നിനക്കായി സകലതും പൂർത്തീകരിച്ചു. നിന്റെ ആത്മാവിനെ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇനി ആ യേശുവിന്റെ സ്നേഹത്തെ അനുഭവിച്ചറിഞ്ഞ് ആന്തരിക സൗഖ്യം, മനസ്സിനേറ്റ മുറിവുകളിൽ സൗഖ്യം ലഭിക്കുക. ആ സൗഖ്യം ലഭിക്കുന്തോറും ഒരു വ്യക്തിയുടെ ഉള്ളിലെ ആന്തരിക മനുഷ്യൻ ശക്തിപ്പെടുന്തോറും അവന്റെ ബാഹ്യ ജീവിതത്തിലേക്ക് ദൈവികമായ നിറവുകൾ കടന്നു വരികയാണ്. ആ ദൈവികമായ നിറവുകൾ കടന്നു വന്ന് നമ്മൾ കൂടുതൽ പരിശുദ്ധിയിൽ വളർന്നു വരുന്നതിനാണ് ദൈവം ചില ശിക്ഷണങ്ങൾ അനുവദിക്കുന്നത്. അത് നിന്റെ നന്മയ്ക്കും. ഹല്ലേലൂയ. നമ്മൾ വചനത്തിൽ കാണുന്ന ഈ കാര്യം ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കണം. കർത്താവിന്റെ വചനം പറയാ, നമ്മെ തിരുത്തുന്നതിന് നമുക്ക് ഭൗമിക പിതാക്കന്മാരുണ്ടായിരുന്നു, നാം അവരെ ബഹുമാനിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ നാം ആത്മാക്കളുടെ പിതാവിന് വിധേയരായി ജീവിക്കേണ്ടതല്ലേ? ഭൗമിക പിതാക്കന്മാർ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുറച്ചു സമയം നമ്മെ പരിശീലിപ്പിച്ചു. എന്നാൽ ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിന് വേണ്ടിയാണ്. ഇന്ന് ഈ കേട്ട സന്ദേശം നിങ്ങൾ മറന്നു പോകരുത്. ഈ സന്ദേശം നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിതാവേ, നീ ഈ സന്ദേശം മുഴുവനും കേൾക്കുവാൻ അവിടുന്ന് നിയോഗിച്ച വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശത്തിലൂടെ അവിടുന്ന് അവരുടെ കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. എന്റെ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല, കൈവിടത്തില്ല. അവിടുത്തെ കരം നിങ്ങൾക്ക് വേണ്ടി കടന്നു വരും, പ്രവർത്തിക്കും, നിശ്ചയമായും ഇടപെടും. കാരണം വാഗ്ദാനങ്ങളിൽ ദൈവം വിശ്വസ്തനാണ്. അവിടുന്ന് നമ്മുടെ പിതാവാണ്. നിനക്ക് വേണ്ടി കുരിശിൽ അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങിയും നിനക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. ഇത് വിശ്വസിക്കുക. അവിടുത്തെ കരം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ഏത് വിഷയത്തിന്റെ നടുവിലും ദൈവം നിന്നെ ശിക്ഷിക്കുന്നതാണോ എന്നൊക്കെ ഓർത്ത് ചിന്തിക്കരുത്. എല്ലാ ശിക്ഷാവിധിയിലും നിനക്ക് മോചനം കിട്ടുന്നതിന് വേണ്ടി അവസാന തുള്ളി രക്തം വരെ നൽകിയവനാണ് നിന്റെ പിതാവ്. ആ പിതാവ് നിന്നെ ചില കാര്യങ്ങൾ, ചില ട്രെയിനിങ്ങിലൂടെ അതിനെ കടത്തിവിടുന്നുണ്ടെങ്കിൽ ഇതിന്റെ അവസാനം നിന്റെ നന്മയാണ്. റോമ 8:28, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കായി സകലതും, തന്റെ കൂടെ എന്ന് പറഞ്ഞേ, സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. All things will work together for good. എല്ലാം അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. കാരണം നീ ദൈവത്തിന്റെ മകനാണ്, മകളാണ്. God bless you.